Welcome back to my channel. ഇന്ന് നമുക്ക് ഒരു അടിപൊളി jeerakakanji ഉണ്ടാക്കിയാലോ? ഇപ്പൊ നോമ്പൊക്കെ തുടങ്ങാറായി, നമുക്ക് പള്ളികളിലൊക്കെ കഞ്ഞിയൊക്കെ കിട്ടാറുണ്ട്. എന്നാൽ നമ്മളത് വീട്ടിലൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നാൽ നിങ്ങളത് എന്തായാലും പരീക്ഷിച്ച് നോക്കേണ്ട ഒരു കഞ്ഞി കൂടിയാണ്. നല്ല അടിപൊളി മസാല കഞ്ഞി കൂടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എന്നാൽ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു 3/4 ഗ്ലാസോളം അരി എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി വൃത്തിയാക്കി അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ കഞ്ഞി ആയതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ അളവൊന്നും പറയുന്നില്ല. ഏകദേശം ഒരു 3-4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 വിസിൽ ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പൊ അതൊന്ന് വെന്ത് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് മിക്സിന്റെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം തേങ്ങ ഉണ്ട്. അതിന്റെ കൂടെ 2 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 2-3 ചെറിയ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ജീരകക്കഞ്ഞിയിലത്തെ എരിവിന് മെയിനായിട്ട് വേണ്ടത് കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് ഇങ്ങനെ ഫുള്ളായിട്ട് തന്നെ ഏകദേശം 1 ടേബിൾ സ്പൂണും പിന്നെ ഒരു 1/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗരം മസാലപ്പൊടി ഒരു 1/4 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി നമ്മൾ ആദ്യം 1/4 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്, പിന്നീട് നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് പെരുംജീരകവും ഏകദേശം 2 ടീസ്പൂണോളം ചെറിയ ജീരകവുമാണ് ഇട്ട് കൊടുക്കുന്നത്. jeerakakanji ആയതുകൊണ്ട് തന്നെ ചെറിയ ജീരകം കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അരിയൊക്കെ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഞാനൊരു മൺചട്ടിയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു കഞ്ഞി ഒരുപാട് അങ്ങനെ കുഴഞ്ഞ് വെന്ത് വരണമെന്നൊന്നുമില്ല, കാരണം ഇനി തേങ്ങ അരച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാണ്ട്. അപ്പൊ ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങേന്റെ അരപ്പ് കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു ജീരകക്കഞ്ഞിക്ക് മെയിനായിട്ട് നമ്മൾ ഈ ഒരു masalakanji എന്ന് പറയാൻ കാരണം ജീരകശാലേൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് ആ അരി എടുക്കുമ്പോഴാണ് നല്ലൊരു മണം ഉണ്ടാവുക. നമ്മൾ അരച്ചു വെച്ച ആ ഒരു മിക്സിന്റെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതും കൂടി നമ്മുടെ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കഞ്ഞിക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് കുറച്ചും കൂടി ഈ ഒരു അരപ്പൊക്കെ ഒഴിച്ചു വരുമ്പോൾ തിക്കായി വരും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മുടെ ഈ ഒരു ചോറും അതുപോലെ തന്നെ അരപ്പൊക്കെ നല്ല രീതിക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊരു 15 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ തേങ്ങയിലുള്ള ആ മസാലയൊക്കെ നമ്മുടെ ചോറിലേക്കൊക്കെ പിടിച്ച് നല്ല രീതിക്ക് തന്നെ ഒരു 15 മിനിറ്റോളം നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്.
ആ ഒരു മസാല മണം പോവാണ്ട് ഒരു 15 മിനിറ്റോളം നമുക്ക് നല്ല രീതിക്ക് തന്നെ അടച്ചു വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജീരകക്കഞ്ഞിൻ്റെ കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഉള്ളിയും മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് തൂമിച്ചെടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ഇത് കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ കുറച്ചും കൂടി തിക്കായി വരും. അപ്പം അതിനനുസരിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കൊരു പാന് വെച്ച് അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ആകുമ്പോൾ നമ്മുടെ കഞ്ഞിക്ക് നല്ലൊരു മണമാണ് ഉണ്ടാവുക. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നെയ്യൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 3-4 ചെറിയ ഉള്ളി ചെറുതായി മുറിച്ചതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നോമ്പ് സമയത്ത് നമുക്ക് പള്ളികളിൽ കിട്ടുന്ന ഒരു കഞ്ഞിയും കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാക്കിയിരുന്നത് ഒരു മസാലക്കഞ്ഞിയാണ്. ഇത്രത്തോളം മസാലക്കൂട്ടൊന്നും പള്ളികളിൽ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഈ ഒരു കഞ്ഞി നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റും കൂടിയാണ്. ഉള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ ഒരു കഞ്ഞിക്ക് നല്ല അടിപൊളി ഒരു കോമ്പിനേഷനാണ് ചെമ്മീൻ ചമ്മന്തി. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പരിപ്പ് വട കൂട്ടിയിട്ടൊക്കെ ഈ ഒരു കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുമ്പോൾ ഈ ഒരു കഞ്ഞി മാത്രം മതി, നമ്മുടെ വയറൊക്കെ ഒന്ന് നല്ല ഫുള്ളായി കിട്ടുകയും ചെയ്യും, ദേഹത്തിന് നല്ലതാണ്. അപ്പോൾ ഉള്ളിയൊക്കെ തൂമിച്ചത് നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ചും കൂടി കഞ്ഞിയൊക്കെ ഇതുപോലെ ഇങ്ങനെ ആ ഒരു നെയ്യിലേക്ക് ഫുള്ളായിട്ട് വരുന്ന രീതിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി മണമാണ് കേട്ടോ. കാരണം ആ മല്ലിയിലയും നെയ്യും ഉള്ളിയൊന്ന് തൂമിച്ചതൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വിളമ്പണ നേരത്ത് കുറച്ചും കൂടി തിക്കായി വരും. അപ്പം നിങ്ങൾക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ
പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.